അപ്പം അങ്ങനെ അങ്ങനെ അർജുനൻ തിരിച്ചു വന്നതിന് ശേഷം ദേവേന്ദ്രൻ വന്ന് പാണ്ഡവന്മാരെ കണ്ടു. ദേവേന്ദ്രൻ തിരിച്ചുപോയി. ദേവേന്ദ്രൻ തിരിച്ചു പോയതിന് ശേഷം അർജുനൻ തനിക്ക് ദേവലോകത്തുണ്ടായ ചില അനുഭവങ്ങൾ, ചില സംഗതികൾ യുധിഷ്ഠിരനുമായിട്ട് അനുഭവം പങ്കുവയ്ക്കില്ല, അനുഭവം പങ്കുവയ്ക്കുക. അപ്പോൾ അർജുനൻ പറഞ്ഞു പാണ്ഡവന്മാരോടൊക്കെ ബാക്കിയുള്ളവർ ജ്യേഷ്ഠനോടും അനുജന്മാരോടൊക്കെ കൂടി പറഞ്ഞു, ഒരു ദിവസം ഇന്ദ്രൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, അല്ലയോ അർജുന, നീ ഏതാണ്ട് അസ്ത്രങ്ങളൊക്കെ ഇപ്പോൾ സമ്പാദിച്ചു കഴിഞ്ഞു. പലതരത്തിലുള്ള അസ്ത്രങ്ങൾ നീ സമ്പാദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് വെറുതെ സമ്പാദിക്കുകയല്ല, അതിൻ്റെ പ്രയോഗം, ഉപസംഹാരം, അതുപോലെ തന്നെ പ്രായശ്ചിത്തം, പ്രതീഘാതം തുടങ്ങിയിട്ട് അസ്ത്രവിദ്യയിൽ പല കാര്യങ്ങളുണ്ട്. അതൊക്കെ ഉൾപ്പെടെ നീ ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു. നിൻ്റെ പഠിപ്പ് ചുരുക്കത്തിൽ പറഞ്ഞാൽ അസ്ത്രത്തിൽ നിൻ്റെ കോഴ്സ് കംപ്ലീറ്റായി. ഇനി നീ ഗുരുദക്ഷിണ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ അർജുനൻ ചോദിച്ചു, ഞാൻ എന്ത് ഗുരുദക്ഷിണയാണ് ചെയ്യേണ്ടത്? നീ എനിക്ക് ചെയ്യേണ്ട ഗുരുദക്ഷിണ നിവാതകവചന്മാർ എന്ന് പറഞ്ഞിട്ട് മൂന്ന് കോടിയോളം വരുന്ന ഒരു രാക്ഷസന്മാരുണ്ട്. മൂന്ന് കോടി ഉണ്ട് അവർ, നിവാതകവചന്മാർ. അവർ താമസിക്കുന്നത് സമുദ്രാന്തർഭാഗത്താണ്, സമുദ്രത്തിൻ്റെ ഉള്ളിലാണ്. അവരെ നീ വധിക്കണം. അവരാണ് ദേവന്മാർക്ക് വലിയ ശല്യം ഉണ്ടാക്കുന്നുണ്ട്. അവരെ വധിക്കണം, അതാണ് നീ എനിക്ക് നൽകേണ്ട ഗുരുദക്ഷിണ എന്ന് ഇന്ദ്രൻ പറഞ്ഞു. അപ്പോൾ അർജുനൻ പറഞ്ഞു, എന്നാൽ കഴിയുന്ന മാതിരിയൊക്കെ ഞാൻ ചെയ്യാം. നിനക്ക് കഴിയാത്ത ഒരു കാര്യവും ഈ മൂന്ന് ലോകത്തിലും ഇപ്പോൾ ഇല്ല. You are well equipped. അതിന് വേണ്ട അമ്മുനീഷൻ, അതിന് വേണ്ട ആയുധങ്ങളൊക്കെ നീ സമ്പാദിച്ച് നീ ഇത് ചെയ്തോ എന്ന് പറഞ്ഞ് മാതലിയോടുകൂടി നല്ല ഉഗ്രൻ ഒരു തേര് കൊടുത്തു. ആര്? ഇന്ദ്രൻ അർജുനൻ. ആ തേരിലേറി, ആ തേരിൽ കയറിയിട്ടാണ് അർജുനൻ യുദ്ധത്തിന് പുറപ്പെട്ടത്. അപ്പം അർജുനൻ യുദ്ധത്തിന് പുറപ്പെടുന്ന സമയത്ത് ബാക്കി ദേവന്മാരൊക്കെ ചോദിച്ചു, എവിടേക്കാ പോണേ? ഞാനിങ്ങനെ ഇന്ദ്രന് ഗുരുദക്ഷിണ നൽകാൻ നിവാതകവചന്മാരെ വധിക്കാൻ സമുദ്രാന്തർഭാഗത്തേക്ക്. ആഹാ, നന്നായി. ഇന്ദ്രൻ തൻ്റെ പല ശത്രുക്കളെയും ജയിച്ചിട്ടുള്ളത് ഈ തേരിൽ പോയിട്ടാണ്. അതുകൊണ്ട് അങ്ങ് ഇപ്പോൾ പോയി നിവാതകവചന്മാരെ വധിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല, പോയിട്ട് വരും എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിച്ചു വിട്ടു. അങ്ങനെ മാതലി നയിക്കുന്ന തേരിൽ കയറി അർജുനൻ നിവാതകവചന്മാരുടെ വാസസ്ഥാനമായ സമുദ്രാന്തർഭാഗത്തെത്തിയപ്പോൾ സമുദ്രത്തിൻ്റെ മുകളിലായിട്ട്, ഇതിൻ്റെ മുകളിലായിട്ട്, ഇവരുടെ പുരത്തിൻ്റെ മുകളിലായിട്ട് മാതലി രഥം നിർത്തി. ആകെ ബഹള. ഇത് വരണ കണ്ടപ്പോൾ തന്നെ, ഈ രഥനിർഘോഷം കേട്ടപ്പോൾ തന്നെ അസുരന്മാരൊക്കെ, നിവാതകവചന്മാർ മൂന്ന് കോടി ആൾക്കാരുണ്ട്, ഇവരൊക്കെ ഭയങ്കര ഉത്സാഹത്തോടുകൂടി, ആദ്യം ഉത്സാഹത്തോടു കൂടി വന്നു വെച്ചാലും പിന്നെ അവർ അകത്തേക്ക് പോയിട്ട് ആ പുരത്തിൻ്റെ വാതിലടച്ചു.
വാതിലടച്ചപ്പോൾ അർജുനനകത്ത് കിടക്കാൻ പറ്റില്ല, എന്നിട്ട് വേണ്ട യുദ്ധം ചെയ്യാൻ. അർജുനൻ അവിടെ നിന്ന് ശംഖ് വിളിച്ചു. ശംഖ് വിളിച്ചു. അപ്പൊ അർജുനന് ദേവന്മാർ പല സംഗതികളും കൊടുത്തിട്ടുണ്ട്. ഒരു കിരീടം കൊടുത്തു. അർജുനൻ പറഞ്ഞു, ഇപ്പം ഞാൻ ചൂടിയിട്ടുള്ള കിരീടം, ഇപ്പൊ ധർമ്മപുത്രരോട് അർജുനൻ, ധർമ്മപുത്രരെ ഭീമൻ ഇവരോടൊക്കെ തൻ്റെ കഥ പറയാണ്. ഈ കിരീടം എനിക്ക് ദേവേന്ദ്രൻ തന്നതാണ്. പിന്നെ ഒരു ശംഖ് കൊടുത്തു ദേവന്മാർ. ആ ശംഖിൻ്റെ പേര് ദേവദത്തം എന്നാണ്. ദേവന്മാരാൽ ദത്തമായ ശംഖ് ദേവദത്ത, ദേവന്മാർ കൊടുത്ത ശംഖ് ദേവദത്തം. പിന്നെ നല്ല ഈ എന്താ പടച്ചട്ട കൊടുത്തു. അങ്ങനെ യുദ്ധത്തിന് വേണ്ട എക്യുപ്മെൻസൊക്കെ കൊടുത്തു അർജുനൻ. എന്നിട്ടാണ് വിട്ടിരിക്കണേ. ഈ ശംഖ് വിളിച്ചു. ശംഖ് വിളിച്ചപ്പോൾ പതുക്കെ നിവാതകവചന്മാർ ഈ കോട്ടയുടെ വാതിൽ തുറന്നു. പിന്നെ നടന്ന കാര്യങ്ങളുണ്ടല്ലോ, അതായത് പലതരത്തിലുള്ള യുദ്ധമുറകൾ പയറ്റാണ്. പലതരത്തിലുള്ള യുദ്ധമുറകൾ പയറ്റുമ്പോഴും അർജുനന് ക്ഷീണം സംഭവിക്കുന്നുണ്ട്. മറ്റേ നിവാതകവചൻ മൂന്ന് കോടി അസുരന്മാരോട് അർജുനൻ ഒറ്റയ്ക്ക് നിന്ന് പൊരുതാണ്. അങ്ങനെ പൊരുതി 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 മാതലി പറഞ്ഞു, ഇങ്ങനൊരു യുദ്ധം ഞാൻ പല യുദ്ധങ്ങൾക്കും ദേവേന്ദ്രൻ്റെ സാരഥിയായിട്ട് പുറപ്പെട്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു യുദ്ധം ഞാൻ എൻ്റെ ആയുഷ്കാലത്ത് കണ്ടിട്ടില്ലേ അർജുന എന്ന് പറഞ്ഞ് അങ്ങനെ നിവാതകവചന്മാരെ ഒരു ഘട്ടത്തിൽ തോൽപ്പിക്കുക, വേറെ ഘട്ടത്തിൽ അവർ അർജുനെ തോൽപ്പിക്കുക. അങ്ങനെ യുദ്ധം അങ്ങനെ പൊട്ടി പിടിച്ച് വരുമ്പോൾ മായായുദ്ധം തുടങ്ങി. ഒന്നും കാണില്ല. ഇടയ്ക്ക് പൊടി വർഷിക്കുക, ഇടയ്ക്ക് കല്ല് വർഷിക്കുക. അങ്ങനെ മായായുദ്ധം തുടങ്ങിയപ്പോൾ മാതലിക്കും കണ്ണു കാണാണ്ടായി, അർജുനനും കണ്ണു കാണാണ്ടായി. ക്രമേണ ആ മായായുദ്ധത്തെ പ്രത്യസ്ത്രങ്ങൾ ചെയ്ത് അർജുനൻ പ്രതിരോധിക്കുകയും മായ നീങ്ങുകയും ചെയ്തപ്പോൾ വീണ്ടും കാണാറ്. അങ്ങനെ എന്തിനു പറയണു, ഗംഭീര യുദ്ധത്തിൻ്റെ ഒടുവിൽ നിവാതകവചന്മാരെ അർജുനൻ സംഹരിച്ചു കളഞ്ഞു, മൂന്ന് കോടി അസുരന്മാരെ. എന്നിട്ട് അർജുനൻ ആ പുരത്തിലേക്ക് പ്രവേശിച്ചു. അവരുടെ പട്ടണത്തിലേക്ക് പ്രവേശിച്ചു. അവിടെ സ്ത്രീകൾ നിലവിളിക്കുന്നുണ്ട്, അവരുടെ ഭർത്താക്കന്മാരൊക്കെ മരിച്ചുപോയി. അസല് കെട്ടിടം, കെട്ടിടമല്ല അസല് പട്ടണം. അതെ. അപ്പൊ അർജുനൻ മാതലിയോട് ചോദിച്ചു, ഈ പട്ടണം ഏതാണ്ട് ഇന്ദ്രന്റെ അമരപുരി പോലെ ഇരിക്കുന്നുണ്ടല്ലോ, അവിടെ ദേവന്മാർക്ക് താമസിച്ചൂടെ? അപ്പൊ മാതലി പറഞ്ഞു, ഇത് ദേവന്മാരുടെ പട്ടണമായിരുന്നു, ഈ നിവാതകവചന്മാരെ അവരെ തോൽപ്പിച്ച് ഓടിച്ച് ബലമായിട്ട് ഇത് പിടിച്ചെടുത്തതാണ്. ഇപ്പൊ അങ്ങ് അവരെ വധിച്ചത് കൊണ്ട് അവരെ കൊണ്ടുള്ള ശല്യം തീർന്നു എന്ന് പറഞ്ഞ് അങ്ങനെ മൂന്ന് കോടി നിവാതകവചന്മാരുടെ അവരെ ഒതുക്കി ഒതുക്കി അർജുനൻ അവിടുന്ന് തേരിൽ വരുമ്പോൾ വേറൊരു അത്ഭുതം കണ്ടു. ആ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഒരു ഭയങ്കരമായൊരു പുരം കണ്ടു, ഒരു പട്ടണം. ആ പട്ടണം അങ്ങനെ കറങ്ങാവുന്ന പലതരത്തിൽ എവിടേക്ക് വേണമെങ്കിൽ പോകാവുന്ന പട്ടണം ആണ്. ആ പട്ടണം അത് ആരുടെ പട്ടണമാണ്? അപ്പോൾ മാതലി ഈ പട്ടണത്തിൻ്റെ ചരിത്രം പറഞ്ഞു. ഹിരണ്യപുരം എന്നാണ് അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ആ പട്ടണം കാലകേയന്മാരിൽ പുലോമ എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീയുണ്ട്, രാക്ഷസി അസുര. അതെ, പുലോമ ആയിരം ദിവ്യവത്സരം നീണ്ടു നിൽക്കുന്ന ഘോരമായ തപസ് ചെയ്തിട്ട് സമ്പാദിച്ചതാണ് ഈ നഗരം. അത് മാത്രമല്ല, സുരന്മാര്, അസുരന്മാര്, അതുപോലെ ഉരകങ്ങൾ, ഇവരിൽ നിന്നൊന്നും ഞങ്ങൾക്ക് വധമോ മറ്റാപത്തുകളോ നേരിടാൻ പാടില്ല. കാലകേയന്മാർക്കും പാടില്ല. കാലകേയന്മാരിൽപ്പെട്ട സ്ത്രീയാണ് ഈ പുലോമ. അവർക്ക് ഒരാപത്തും വരാൻ പാടില്ല. ഈ പുരം അവർക്ക് ഇഷ്ടം പോലെ സഞ്ചരിക്കാം. അങ്ങനെ ഒരു പുരാണ്. അവിടെ ഇവർ താമസിക്കുകയാണ്. അപ്പം ഇതാണ് ഈ പുരത്തിൻ്റെ ചരിത്രം. ഇവരുടെയും കൂടി ഈ കഥ നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞ് കാലകേയപുരത്തിൽ ആര് പ്രവേശിച്ചു? അർജുനൻ. കാലകേയപുരം എന്ന് പറഞ്ഞാൽ അത് ഹിരണ്യപുരമാണ്. കാലകേയന്മാരിൽ നമ്മൾ കണ്ടല്ലോ, പുലോമ തപസ് ചെയ്ത് വാങ്ങിയതാണ്. അവിടെ ചെന്ന് അതിഗംഭീര യുദ്ധത്തോടു കൂടി, യുദ്ധത്തിന് ശേഷം കാലകേയന്മാരെ കൊന്നു. അപ്പം മൂന്ന് കോടി നിവാത കവചന്മാരെയും കൊന്നു, ഈ കാലകേയന്മാരെയും കൊന്നതിന് ശേഷം അർജുനൻ തിരിച്ചവിടെ വന്നു. എവിടുന്നാ പോയപ്പോ അർജുനൻ? അർജുനൻ ഇപ്പൊ ദേവലോകത്ത് തിരിച്ചെത്തി. അവിടെ നിന്നാണ് പോയത് ഇവരെ കൊല്ലാൻ. അപ്പൊ പണ്ട് ഇന്ദ്രൻ ലോമശ മഹർഷിയോട് പറഞ്ഞയച്ചിട്ടുണ്ട്, അർജുനൻ അസ്ത്രങ്ങളൊക്കെ സമ്പാദിച്ചു, പക്ഷെ അയാൾ തിരിച്ചു വരണമെങ്കിൽ അയാൾക്ക് ചില കാര്യങ്ങൾ ചെയ്യേണ്ട, അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന വിവരം ലോമശ മഹർഷി യുധിഷ്ഠിരനെ അറിയിക്കണമെന്ന് മറ്റേ ഇന്ദ്രൻ മുമ്പ് പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ചെയ്യാനുള്ള കർമ്മം ഗുരുദക്ഷിണ ചെയ്തതിന് ശേഷം ഒരു കാര്യം കൂടി ചെയ്തു. നിവാതകവചന്മാരെ കൊല്ലാനേ ഇന്ദ്രൻ പറഞ്ഞുള്ളൂ. ഈ ഹിരണ്യപുരം കൂടി, അതായത് കാലകേയന്മാരിൽ പുലോമ ഉണ്ടാക്കിയ ഹിരണ്യപുരം കൂടി നശിപ്പിച്ച് ഇന്ദ്രൻ അല്ല അർജുനൻ ദേവലോകത്തെത്തി. ആ കൺഗ്രാജുലേഷൻസ് എന്ന് പറഞ്ഞു ഇന്ദ്രൻ. എന്നിട്ട് അർജുനനോട് പറഞ്ഞു, ഇപ്പൊ അർജുന നീ ഗുരുദക്ഷിണ ചെയ്തു, നീ സന്തുഷ്ട, എനിക്ക് സന്തോഷമായി. ഇനി നീ ഇവിടെ അധികം താമസിക്കണ്ട. നീ അഞ്ചു കൊല്ലത്തെ കോഴ്സിനാണല്ലോ വന്നേ, അഞ്ചു കൊല്ലത്തെ കോഴ്സൊക്കെ പൂർത്തിയായിട്ട് നിൻ്റെ ബ്രദേഴ്സ് അവിടെ താമസിക്കുന്നുണ്ട്, അവരെ പോയി കാണാൻ പറഞ്ഞ്. അങ്ങനെയാണ് ജ്യേഷ്ഠ യുധിഷ്ഠിരനോട് കഥ പറയാണ്, ഞാൻ മാതലിയുടെ തേരിൽ ഈ ഗന്ധമാദന പർവ്വതത്തിൽ വന്ന് ഇറങ്ങി അതിൻ്റെ ശിരസിൽ വെച്ച് ഇപ്പൊ നമ്മൾ തമ്മിൽ കണ്ടത് എന്ന് അർജുനൻ ആരോട് പറഞ്ഞു? ധർമ്മപുത്രനോട് പറഞ്ഞു. അപ്പം അങ്ങനെ ആവട്ടെ. അപ്പം അന്നത്തെ രാത്രി അപ്പം ധർമ്മപുത്രൻ പറഞ്ഞു, നീ ഇപ്പോൾ വളരെയധികം അസ്ത്രങ്ങൾ സമ്പാദിച്ചുല്ലോ, ഉവ്വ്, എനിക്ക് ഈ അസ്ത്രങ്ങളെയൊക്കെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്, എനിക്ക് നിൻ്റെ അസ്ത്രങ്ങളൊക്കെ ഒന്ന് കാണണം, അത് നമുക്ക് നാളെ രാവിലെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അന്ന് രാത്രി അവിടെ കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ അർജുനൻ അസ്ത്രങ്ങൾ കാണിക്കാൻ തുടങ്ങി. ധർമ്മപുത്രനെ വിളിച്ചു, അസ്ത്രം കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ അസ്ത്രം കാണിക്കാൻ വേണ്ടി ഓരോരോ അസ്ത്രങ്ങളെടുത്ത് അസ്ത്രങ്ങളെടുത്തു അതിങ്ങനെ തൊടുക്കാൻ പ്രയോഗിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ലോകത്താകെ പ്രശ്നമായി. ലോകം മുഴുവൻ ചൂടായി, ലോകത്തെ ഇളകി, ജീവജാലങ്ങൾ ഇളകി, ആകെ കുഴപ്പമായി, ദേവന്മാർ വന്നു. കാരണം അത്ര പവർഫുള്ളായിട്ടുള്ള അസ്ത്രങ്ങളാണ് അർജുനൻ പരമശിവൻ്റെ കയ്യിൽ നിന്ന് പാശുപതം ഉൾപ്പെടെയുള്ള അസ്ത്രമൊക്കെ വാങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അത് തൊടുക്കാനാണ് ഭാവം. അത് അസ്ത്രം കാണണല്ലോ ധർമ്മപുത്രർക്ക്. അതിൻ്റെ പ്രയോഗത്തിന് പുറപ്പെട്ടപ്പോഴേക്കും ലോകം മുഴുവൻ പ്രശ്നമായി, ദേവന്മാർ വന്നു, എല്ലാവരും വന്നു. ദേവന്മാരൊരു കാര്യം ചെയ്തു, നാരദ മഹർഷിയോട് പറഞ്ഞിട്ട് ഇതൊന്ന് അവസാനിപ്പിക്കാൻ പറഞ്ഞു. ഈ അർജുനൻ അസ്ത്രങ്ങൾ പ്രയോഗിക്കാൻ തുടങ്ങിയ കുഴപ്പ, അതുകൊണ്ട് അത് അങ്ങ് പോയി ഒന്ന് അവസാനിപ്പിക്കുമോ എന്ന് പറഞ്ഞപ്പോൾ നാരദ മഹർഷി നേരെ വന്നിട്ട് പറഞ്ഞു, അർജുന, അസ്ത്രങ്ങളൊന്നും പ്രയോഗിക്കരുത്. ഇപ്പോൾ അസ്ത്രങ്ങൾ പ്രയോഗിക്കുകയാണെങ്കിൽ തന്നെ അത് മഹാദുഷ്ടന്മാരോടും അത്ര അനിവാര്യമായ ഘട്ടത്തിലെ, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഘട്ടത്തിലേ അത് പ്രയോഗിക്കാൻ പാടുള്ളൂ. പ്രയോഗിക്കുകയാണെങ്കിൽ, അല്ലാണ്ട് പ്രയോഗിച്ചാൽ എന്ത് സംഭവിക്കും? ലോകമൊക്കെ നശിക്കും, ലോകമൊക്കെ തകരാറാവും. അതുകൊണ്ട് അസ്ത്രങ്ങൾ പ്രയോഗിക്കരുത്. അതുകൊണ്ട് അർജുനൻ ഒരു കാര്യം ചെയ്യൂ, ഈ അസ്ത്രങ്ങളുടെ പ്രയോഗം പിന്നെ നീട്ടി പിന്നെ ഒരു സന്ദർഭത്തിലാവാം. യുദ്ധത്തിൽ കാണാലോ, യുധിഷ്ഠിരനെ കാണാൻ വേണ്ടിയിട്ടാണല്ലോ ഇപ്പം ഇതൊക്കെ ചെയ്തത്. യുധിഷ്ഠിര, അങ്ങേക്ക് ഈ അസ്ത്രങ്ങളൊക്കെ യുദ്ധത്തിൽ യുദ്ധം നടക്കുമ്പോൾ പ്രയോഗിച്ചു കാണാലോ, ഇപ്പം അത് പ്രയോഗിക്കരുത്, പ്രയോ ശക്തിയില്ലാത്ത മനുഷ്യരുടെ കൂടെ തീരെയും പ്രയോഗിക്കരുത് എന്ന് പറഞ്ഞ് ആ പരിപാടി നാരദ മഹർഷി അവസാനിപ്പിച്ചു. അതിനുശേഷം നടന്നത് കേൾക്കാം അല്ലെങ്കിൽ കാണാം.